നമസ്കാരം അമ്മ, പേരെങ്ങനെയാ?
നമസ്കാരം. ഷൈല.
ഷൈല. വീട് എവിടെയാ?
അമരക്കുനി, പുൽപ്പള്ളി,
പുൽപ്പള്ളി, വയനാടല്ലേ?
വയനാട്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ? പ്രകാശ്. എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയാണ്.
ആ ഹാ ഹാ. എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു അമ്മ ഇവിടെ വരുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നേ?
തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ടയ്ക്ക് പ്രശ്നങ്ങളായിട്ട് അവിടെ വരുന്നത്.
ഉം. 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 ഉം, ഉം, ഉം. നമ്മളിവിടുന്ന് അലർജി ടെസ്റ്റ് ചെയ്ത് എന്തൊക്കെയാണ് അലർജി എന്നുള്ളത് കണ്ടെത്തിയായിരുന്നു അല്ലേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ അക്യുറസി? അത് കൃത്യതയുണ്ടായിരുന്നോ? നമ്മൾ ആ സാധനങ്ങൾ ഒഴിവാക്കിയപ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നോ?
ആ, ഉണ്ട്, വ്യത്യാസം വന്നു.
ഒരുപാട് വ്യത്യാസം വന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു, ഒരെണ്ണം എടുത്തിരുന്നു.
ഇഞ്ചക്ഷൻ ഒരെണ്ണം എടുത്തു.
അത് കഴിഞ്ഞ് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അതെ.
ഇപ്പോൾ എത്ര നാളായി ഇമ്മ്യൂണോതെറാപ്പി എടുക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച.
രണ്ടാഴ്ചയായിട്ടുള്ളൂ.
രണ്ടാഴ്ച കഴിഞ്ഞു.
അതിൽ തന്നെ ഒത്തിരി വ്യത്യാസം വന്നോ?
ആ, നല്ല വ്യത്യാസം വന്നു.
ഉം. എത്ര ശതമാനം മാറ്റമുണ്ട്?
ഒരു എഴുപത്തഞ്ച് ശതമാനം.
എഴുപത്തഞ്ച് ശതമാനം മാറ്റമാണ്. അതിനോടൊപ്പം തന്നെ അമ്മയ്ക്ക് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ടായിരുന്നു, വാതത്തിൻ്റെ അല്ലേ?
ആ, വാതത്തിൻ്റെ ഉണ്ട്.
Rheumatoid Arthritis ഫാക്ടർ പോസിറ്റീവായിരുന്നു അല്ലേ?
അതെ.
ആർ എ എഫ് പോസിറ്റീവായിരുന്നു. ആൻറ്റി സി സി പി എന്ന് പറയുന്ന ടെസ്റ്റ് എഴുപത്തഞ്ചുണ്ടായിരുന്നു. ഈ ഓട്ടോ ഇമ്മ്യൂൺ ആൻറ്റിബോഡീസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നതും ഈ അലർജിയും തമ്മിലൊരു ബന്ധമുണ്ട്. ഇത് രണ്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ, നമ്മുടെ പ്രതിരോധ ശക്തിയുടെ താളക്രമം ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇമ്മ്യൂണോതെറാപ്പി ഈ രണ്ട് അസുഖങ്ങൾക്കും ഗുണം ചെയ്യും. ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള സന്ധിവാതം പോലുള്ള പ്രശ്നങ്ങൾക്കും, കൂടാതെ നമുക്ക് അലർജി എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ അമിത പ്രതികരണമായിട്ടുള്ള സംഭവം, ഇത് രണ്ടും നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് തന്നെ ഒത്തിരി വ്യത്യാസമുണ്ടാകും. എന്തായാലും അമ്മയ്ക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം തന്നെ വ്യത്യാസം വന്നു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇതിൽ നമ്മൾ സാധാരണ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് ഇമ്മ്യൂൺ സപ്രസീവായിട്ടുള്ള മരുന്നുകളാണ് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൽ ചെയ്യുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആക്കുവാണ്. നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി അമ്മയ്ക്ക് അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ തന്നെ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്ന് നമ്മുടെ ശരീരത്തെ കൊണ്ട് തന്നെ അതിൻ്റെ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇഞ്ചക്ഷനുമാണ് ആദ്യം തന്നത്. രണ്ടാമത്തെ ഇഞ്ചക്ഷനും ഇന്നെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും. എന്തായാലും ഇമ്മ്യൂണോതെറാപ്പി കഴിയുന്നതോടുകൂടി തന്നെ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും മാറട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സാധാരണ ഈ അലർജി പ്രശ്നങ്ങളായിട്ട് വരുന്നവർക്ക് ഒരുപാട് നാളുകളായിട്ട് നമ്മൾ ഈ ഇമ്മ്യൂൺ സപ്രസൻ്റ് മരുന്ന് കഴിക്കുന്നവരുണ്ട്. അതുപോലെ അലർജിയുടെ മരുന്നുകൾ എത്ര കഴിച്ചെന്നാലും തുമ്മലും ചീറ്റലും ജലദോഷവും കണ്ണ് ചൊറിച്ചിലും ഒക്കെ ആയിട്ട് നടക്കുന്നവരുണ്ട്. ഇത് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ശ്വാസകോശത്തെ ബാധിക്കും. ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ എന്നുള്ള രീതിയിലേക്ക് ഇത് വന്നു തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആജീവനാന്തകാലം നിലനിൽക്കുന്നതിന് പകരം നമ്മളതിനെ കൃത്യമായിട്ട് കണ്ടെത്തി അതിനുള്ള ചികിത്സ ചെയ്തത് മാറ്റുകയാണ് ഇതിനുള്ള പ്രതിവിധി.
അപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അമ്മയും കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ. നമ്മുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
എൺപത് എൺപത്താറ് തൊള്ളായിരത്തി അറുപത്തി രണ്ട് തൊള്ളായിരത്തി അറുപത്തി ഒന്ന്.
ആ ആ ഓക്കെ. അപ്പോൾ അമ്മയെ വിളിക്കുന്നവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. കാര്യം ഒത്തിരി പേരെ ഇങ്ങനെയുള്ള അസുഖങ്ങളായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നവരുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം. കുറഞ്ഞു എന്നൊരു നല്ല വാക്ക് പറയുക എന്ന് പറയുന്നത് തന്നെ നല്ല മനസ്സുള്ളവർക്കേ പറ്റുള്ളൂ. പലപ്പോഴും ഇതുപോലുള്ള മരുന്നുകൾ ലക്ഷങ്ങൾ ചിലവഴിക്കുന്നു. പലരും സർജറി ചെയ്യുന്നു, ഈ മൂക്കിൻ്റെ പാദം നേരെയാക്കാനുള്ള സർജറി, അതുപോലെ ജോയിൻസിന് വേണ്ടുന്ന സർജറി. എന്നാൽ ഇതൊന്നും ചെയ്തെന്നാലും ഇതിനൊരു ശാശ്വത പരിഹാരം ആവത്തുമില്ല. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം അനുഭവം പങ്കുവെച്ചതിന്. ഒരുപാട് പേർക്ക് ഇത് സഹായകരമാവട്ടെ. Thank you.